ഒന്നും കേക്കൂല, കേക്കൂല, കേക്കൂല.
വരയനാടുകളുടെ അടുത്തേക്കാണ് ഇത് വന്ന് നിൽക്കുന്നത്. നമ്മുടെ പാവം വരയനാടുകൾ എത്ര കാലമായിട്ട് ഇവിടെ മഞ്ഞും മഴയും ഒക്കെ കൊണ്ട് നിൽക്കുന്നറിയാം. പൊന്മുടിയിലേക്ക് വന്നതാണ് ഞങ്ങൾ. താറൊക്കെ എടുത്ത് വളരെ ഗംഭീരമായിട്ട് വന്നു. പക്ഷേങ്കിൽ 4:15ആയിപ്പോയി. 4 മണിക്ക് മുന്നേ പൊന്മുടിയിൽ വന്നാൽ മാത്രമേ നമുക്ക് അകത്തേക്ക് വണ്ടി കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉണ്ടാക്കി വെച്ച ഒരു ചേഞ്ച് എന്ന് പറയുന്നത് 4:15-ന് 4 മണിക്കകത്ത് ഇവിടേക്ക് വരണം. ഞങ്ങളെത്തിയത് 4:15ആയിപ്പോയി. അത് കാരണം ഞങ്ങൾക്ക് വരാൻ പറ്റിയില്ല. വണ്ടി അവിടെ വെച്ച ഉടനെ തന്നെ ഒരു KSRTC bus ഉണ്ടായിരുന്നു, അതിനകത്ത് ചാടിക്കയറി. അപ്പോൾ പല വീടുകളിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവർ എല്ലാം കൂടെ ഒറ്റ ട്രിപ്പായിട്ട് ജോളിയായിട്ട് ബസ്സിൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോൾ 6 മണിക്ക് അടുത്ത ബസ്സുണ്ട്, അതിലേക്ക് തിരിച്ചു പോകണം. മീൻസ് നമ്മൾക്ക് ഒരു പ്ലാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ വരണം, പൊന്മുടി ട്രിപ്പ് ഉദ്ദേശിക്കുന്നു എന്നുണ്ടെങ്കിൽ. सुची, ये ponmudi में कैसा लगा तेरे को? कैसा आया? बस पे आया? पहले कैसा आया था?
തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് 61 കിലോമീറ്റർ വടക്ക് കിഴക്കായിട്ടാണ് പൊന്മുടി. കടൽ നിരപ്പിൽ നിന്ന് 1100 മീറ്റർ ഉയരത്തിലാണ് ഈ വിനോദസഞ്ചാര മലമ്പ്രദേശം. പൊന്മുടിയിലേക്ക് ഒരു റോഡ് യാത്ര ഏത് സമയത്തും ഉല്ലാസകരമാണ്. നഗരത്തിനടുത്ത് ഇത്ര ശാന്തവും പ്രകൃതി സുന്ദരവുമായ പ്രദേശം മറ്റെങ്ങും ഉണ്ടാകാനിടയില്ല. കടൽ തീരത്താണ് തിരുവനന്തപുരം നഗരം. എന്നാൽ പൊന്മുടിയിലേക്കുള്ള യാത്ര തുടങ്ങി അരമണിക്കൂർ പിന്നിടേണ്ട. ഉയരം കൂടുന്ന ഭൂപ്രകൃതിയും ചെറുകുന്നുകളും പച്ചപ്പും തണുത്ത കാറ്റും സ്വാഗതം ചെയ്യും. പൊന്മുടിയിലേക്കുള്ള യാത്രയിൽ ഇടത്താവളമാണ് കല്ലാർ. പൊന്മുടി മലനിരകളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന കല്ലാർ സമതലങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഇടമാണിത്. റോഡരികിൽ നിന്ന് കുറച്ചകലെയായി മീൻമുട്ടി വെള്ളച്ചാട്ടമുണ്ട്. കല്ലാറിന്റെ തീരം ചേർന്നുള്ള നടപ്പാതയിലൂടെ 1 കിലോമീറ്ററോളം നടന്ന് പുഴ മുറിച്ച് കടന്നാൽ വെള്ളച്ചാട്ടം കാണാം. കല്ലാറിൽ സന്ദർശകരെ കാത്തിരിക്കുന്ന ഒട്ടേറെ സുഖവാസ കേന്ദ്രങ്ങളുമുണ്ട്. സാഹസിക നടത്തത്തിനും കാട്ടിനുള്ളിൽ തമ്പടിക്കാനും കല്ലാറിൽ സാധ്യതയുണ്ട്. ശംഖൊലി വനം പൊന്മുടിയിലാണ്.
ഇവിടുത്തെ കോടമഞ്ഞാണ് ഏറ്റവും പ്രത്യേകത. നോക്കി നിൽക്കവേ മാറുന്ന പ്രകൃതി, ഈ സൗന്ദര്യം ഇത്ര അടുത്ത് നിന്ന് തിരുവനന്തപുരത്തുകാർക്ക് ആസ്വദിക്കാൻ പറ്റുന്നു എന്നത് വളരെ സൗഭാഗ്യകരം.
कुछ करो, वीडियो ले रहे हैं, वो हवा जा रहा है ना ऐसे ऐसे। അത്യാവശ്യം നല്ല മൂടൽ മഞ്ഞ് വന്നു, ഇറങ്ങി തിരിച്ചു പോണു. അതാണ് അവസ്ഥ. താഴെ മഴയുണ്ടായിരുന്നു, ഇവിടെ പക്ഷെ മഴയൊന്നുമില്ല. പക്ഷെ അത്യാവശ്യം നല്ല മൂടൽ മഞ്ഞായി. കോട വന്നിറങ്ങാന്ന് പറയും. അങ്ങനെ കോട മഞ്ഞ് വീണ് കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞാൽ തീരെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. कैसा लगा? फोको पकड़ा क्या?
इससे पकड़ रहा है।
Opposite direction. Let's go. Let's go.
अभी क्लियर था।
देखो, ഇപ്പൊ ഒന്നും കാണുന്നില്ല ഇതുവരെ. പെട്ടെന്നാണ് ഫോഗ്. ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് ആവുക പോവുക അങ്ങനെ. ഇപ്പൊ പക്ഷേ കാണാൻ പറ്റും, കണ്ടു തുടങ്ങി. അങ്ങനെയാണ് കോട വന്നങ്ങ് നിറയാണ്, മൂടൽ മഞ്ഞ് അങ്ങ് നിറയുന്ന ഒരു